വഖഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ, ഒരുപാട് സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ബീഹാറിൽ തന്നെ ഒരു ഗ്രാമം ഒഴിയണമെന്ന് പറയുന്നു. സത്യത്തിൽ ഈ വഖഫ് കേസ് എന്താണ്? ഈ വഖഫുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്ത് തീരുമാനം എടുക്കാം? നമ്മുടെ പ്രേക്ഷകർക്കുൾപ്പെടെ എനിക്കുൾപ്പെടെയുള്ള സംശയമാണ്, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം?
അപ്പോൾ നമ്മൾ ഈ ബീഹാറിലെ കേസ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പുതിയൊരു ഡെവലപ്മെൻറ്റ് ആദ്യം പറയാം. ബീഹാറിൽ നിന്ന്, ബീഹാറിൻ്റെ തലസ്ഥാനമായ പാറ്റ്നയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഗോവിന്ദപുർ എന്ന് പറയുന്ന ഗ്രാമം, ഗോവിന്ദപുരം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഏതാണ്ട് 5000-ത്തോളമാണ് ജനസംഖ്യ. അവിടെ ആ ഭൂമി, ആ ഗ്രാമം മുഴുവൻ വഖഫ് ബോർഡിൻ്റെ ആണെന്ന് കരുതി വഖഫ് ബോർഡ്, സുന്നി വഖഫ് ബോർഡ് അവിടെ ആളുകൾക്ക് നോട്ടീസ് കൊടുത്തു, 30 ദിവസം ഒഴിയണമെന്ന് പറഞ്ഞു.
സ്ഥലം
അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത്. ഇപ്പോൾ അതിലേറ്റവും പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഗ്രാമം നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ബാങ്ക് ഒക്കെ ചില പ്രോപ്പർട്ടി ജപ്തി ചെയ്യും. ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ടൊരു ബോർഡ് വെക്കും, this property belongs to so and so bank എന്ന് പറഞ്ഞു. ഈ പ്രോപ്പർട്ടി ഇന്ന ബാങ്കിൻ്റെ അധീനതയിലാണ് എന്ന് പറയുന്നത് പോലെ പാറ്റ്നയിൽ നിന്ന് വെറും 30 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള 5000-ത്തോളം ആളുകൾ, അതിൽ 95% ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഗ്രാമം ഞങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഞങ്ങളുടെയാണ്, it belongs to Sunni Waqf board എന്ന് കാണിച്ച് വഖഫ് ബോർഡ് സ്ഥാപിച്ചു. അതാണ് നമ്മൾ അന്ന് വീഡിയോ ചെയ്തതിന് ശേഷമുള്ള പുതിയ ഡെവലപ്മെൻറ്റ്. ഇപ്പോഴും കേരളത്തിലെ ആളുകൾക്ക് ഇങ്ങനൊരു നിയമം ഉള്ളതായിട്ട് അറിയത്തില്ല. വഖഫ് ആക്ട് പ്രകാരം അതിലെ സെക്ഷൻ 3 പ്രകാരം ഏതെങ്കിലും വസ്തു വഖഫിൻ്റേതാണ് എന്ന് വഖഫിന് തോന്നിയാൽ മതി.
തോന്നിയാൽ മതി.
സീംസ്, if it seems എന്ന നിയമത്തിൽ പറഞ്ഞ വഖഫിന് തോന്നുകയാണ് ഇത് വഖഫിൻ്റെ ആണെന്ന് തോന്നിയാൽ അത് വഖഫ് ബോർഡിന് ഏറ്റെടുക്കാം, നോട്ടീസ് കൊടുക്കാം. സിനുവിൻ്റെ പ്രോപ്പർട്ടി വഖഫ് ബോർഡ് തീരുമാനിക്കുക. അത് വഖഫിൻ്റെ ആ സ്ഥലം വഖഫിൻ്റെ ആണെന്ന് കഴിഞ്ഞാൽ ഒരു നോട്ടീസ് വരുന്നു, നിങ്ങൾ ഒഴിയുക 30 ദിവസം. ഇതിനെതിരെ ഇന്ത്യയിലെ ഒരു കോടതിയിലും പോകാൻ പറ്റത്തില്ല. വഖഫ് ട്രിബ്യൂണലിൽ മാത്രമാണ് പോകേണ്ടത്. വഖഫ് ട്രിബ്യൂണലിലിരിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളായിരിക്കും. അപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു ബോഡി ആയിരിക്കും ഇത് സംബന്ധിച്ചുള്ള കേസുകൾ തീരുമാനിക്കുക. ആരുടെ പ്രോപ്പർട്ടിയും അവർക്ക് ഏറ്റെടുക്കാം. മനസ്സിലായില്ലേ? അതിന് പിന്നെ ഈ അപ്പോൾ സെക്ഷൻ 3 പ്രകാരമാണ് പറയുന്ന ഇങ്ങനെ തീരുമാനിക്കുക. സെക്ഷൻ 5 പറയുന്നതെന്നറിയാമോ? അങ്ങനെ നമ്മളത് തെളിയിച്ചിട്ട് പിന്നെ തെളിയിക്കേണ്ട, അങ്ങനെയല്ല വഖഫിൻ്റെ അല്ല എൻ്റെയാണെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ല, ഇത് വസ്തു ഉടമസ്ഥനാണ്.
എൻ്റെ, അതായത് വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ
എൻ്റെ സിനുജിയുടെ പ്രോപ്പർട്ടി വഖഫ് ഏറ്റെടുത്ത് അത് സിനുജിയുടെ ആണെന്ന് തെളിയിക്കേണ്ടത് ഉത്തരവാദിത്തം.
എൻ്റെ ഉത്തരവാദിത്വം
അല്ലാതെ വഖഫ് പറയുകയാണ് ഞങ്ങളുടെ ആണെന്നുള്ളത് തെളിവൊന്നും ഞാൻ വഖഫ് ഹാജരാക്കണ്ട, നിങ്ങൾ തെളിയിക്കണം.
വേണ്ട.
അങ്ങനൊരു നിയമമുണ്ട്. ഇത് 95-ൽ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്. 2013 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മൻമോഹൻ സിംഗ് ഇതനുസരിച്ച് ദില്ലിയിലെ കണ്ണായ 123 പ്രോപ്പർട്ടീസ് വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തു.
അപ്പോൾ ഇത് ചാലഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നേരെ ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ ആർമിയും കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വസ്തു ഉള്ളത് വഖഫിൻ്റെ കയ്യിലാണ്. 4 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആയിരുന്നു അത്രേ, സ്ക്വയർ ഹെക്ടർ ആയിരുന്നു അത്രേ മുമ്പ് വഖഫിൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ 8 ലക്ഷമല്ല 9 ലക്ഷം സ്ക്വയർ ഹെക്ടർ സ്ഥലം ഇപ്പോൾ 8-9 ലക്ഷം ഹെക്ടർ സ്ഥലം ഇപ്പോൾ വഖഫിൻ്റെ കയ്യിലുണ്ട്.
ഇരട്ടിയിലധികമായി
അതായത് ഭൂമി കൂടുന്നില്ല, ഇന്ത്യയുടെ ഭൂവിസ്തൃതി കൂടിയിട്ടില്ല, പക്ഷേ വഖഫിൻ്റെ സ്ഥലം കൂടി.
കൂടുന്നില്ല.
എങ്ങനെയാണ്? അവർ നോട്ടീസ് കൊടുക്കുന്നു, അവർ അറ്റാച്ച് ചെയ്യുന്നു, ഒഴിപ്പിക്കുന്നു.
ഒഴിപ്പിക്കുന്നു,
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗോവിന്ദപൂരിലെ ആളുകൾ അവരിപ്പോൾ എന്ത് ചെയ്തു? അവിടെ വഖഫ് ബോർഡിന് വേണ്ടി ബബ്ലു മിലൻ എന്ന് പറഞ്ഞ ഒരാൾ ഒപ്പിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ അയച്ചത്. വഖഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അയാളുടെ നടപടിക്കെതിരെ ബ്രജേഷ് ബല്ലവ പ്രസാദ്, രാജ് കിഷോർ മേത്ത, രാംലാൽ സാവോ, മാലതി ദേവി, സഞ്ജയ് പ്രസാദ്, സുദീപ് കുമാർ, സുരേന്ദ്ര വിശ്വകർമ്മ, പേരുകൾ നോക്കുക, എല്ലാ ഹിന്ദുക്കളാണ്. ഇവരുടെയൊക്കെ പ്രോപ്പർട്ടി 30 ദിവസം ഒഴിഞ്ഞു കൊടുക്കാൻ നോട്ടീസ് കൊടുത്ത് കിട്ടിയ ഒരു ഗ്രാമത്തിലെ 6-7 പേരാണ്.
നോട്ടീസ് കൊടുത്തത്.
അവരിപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യം. ഇതെങ്ങനെ ഈ നിയമം ഉണ്ടായെന്നോട് ആലോചിക്കണം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ടു. മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അവിടുന്ന് പോയപ്പോൾ ഇവിടുന്ന് പോയ മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടീസ് ഇവിടെ കിടപ്പുണ്ടല്ലോ.
അതെ
ഇന്ത്യ വേണ്ട, ഞങ്ങൾക്ക് പാകിസ്ഥാൻ മതി എന്ന് പറഞ്ഞ് കുറേ ആളുകൾ പോയി. പാകിസ്ഥാനിൽ നിന്ന് ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട, ഇന്ത്യ മതി എന്ന് പറഞ്ഞു. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൈനരും ബുദ്ധരും സിഖുകാരും ഒക്കെ അവിടെ കുറേ ആളുകൾ ഇങ്ങോട്ടും പോന്നു. അപ്പോൾ അവർ അവിടെ വിട്ടു പോന്നിട്ട് ഉപേക്ഷിച്ച ഭൂമി മുഴുവൻ പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നറിയോ? അത് മുഴുവൻ സർക്കാർ ഏറ്റെടുത്തു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് കൊടുത്തു. അവിടുത്തെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളല്ലാത്ത മുഴുവൻ ആളുകളുടെയും ഇന്ത്യയിലേക്ക് പോകുന്നവരുടെ പ്രോപ്പർട്ടി പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക് കൊടുത്തു, അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങി. നമ്മുടെ രാജ്യത്ത് ചെയ്തതെന്ന് എന്താണെന്നറിയോ? ഇവിടെയാണ് ഈ ഇന്ത്യ ഭരിച്ച ആദ്യത്തെ സർക്കാർ മുതലുള്ള മുസ്ലിം പ്രീണനം കിടക്കുന്നത്. ഇവിടുന്ന് പോയ പാകിസ്ഥാൻമാരുടെ പ്രോപ്പർട്ടി സർക്കാരും ഏറ്റെടുത്തില്ല, ഇവിടെ വീടില്ലാത്ത ഹിന്ദുക്കൾക്കും കൊടുത്തില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് വന്ന ഹിന്ദുക്കളും സിഖുകാരും ഒക്കെ ഉണ്ടല്ലോ, പാകിസ്ഥാനിൽ നിന്ന് ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വന്നവർ, അവർ കൈ കിട്ടി എടുത്തുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നവരാണ്.
അതെ
കാരണം കൂട്ടക്കൊലയാണല്ലോ നടന്നത്.
അതെ,
അവർക്കെന്നാ ഈ പ്രോപ്പർട്ടി കൊടുത്ത് അവരെ കൂടി പാർപ്പിക്കാം എന്നും തീരുമാനിച്ചില്ല. ഇത് മുഴുവൻ കൂടെ വക്കഫ് ഉണ്ടാക്കി.
അതും ചെയ്തില്ല.
മനസ്സിലായില്ലേ? വക്കഫിന് കൊടുത്തു. ഈ വക്കഫ് എന്ന് പറയുന്ന സാധനം ലോകത്ത് ഏത് മുസ്ലിം രാജ്യത്താണ് ഉള്ളത്? ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. Sudan, Lebanon, Syria, Jordan, Iraq തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളുണ്ടല്ലോ. ഇവിടെയൊന്നുമില്ല എന്ത് വക്കഫ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥ. അതായത് ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, മൂന്നാം വകുപ്പ് അനുസരിച്ച് ഒരു വക്കഫിന് തോന്നിയാൽ മതി, ഇത് വക്കഫിൻ്റെ പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞാൽ അറ്റാച്ച് ചെയ്യും, നോട്ടിഫിക്കേഷൻ തരിക, ഒഴിഞ്ഞേക്കുന്ന എന്താ പറയുന്നത്.
അങ്ങ് അറ്റാച്ച് ചെയ്യും അല്ലേ?
ഇതിപ്പോൾ നമ്മൾ നോക്കും, നമ്മുടെ നാട്ടിലൊന്നും സംഭവിച്ചില്ലല്ലോ എന്നൊരു അതിശയം തോന്നുന്നുണ്ട്.
അതെ,
അന്നുമല്ല, 2019 മുതൽ എറണാകുളം ജില്ലയിൽ വൈപ്പിൻ ചെറായി മുനമ്പത്ത് ഒരു വേളാങ്കണ്ണി മാതാ പള്ളിയുണ്ട്. അവിടെ ഒരു പാഷനിസ്റ്റ് ആശ്രമമുണ്ട്. 600ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങളും. അവിടെ Kerala സുന്നി വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിരിക്കുക 2019 മുതൽ.
അവർ നോട്ടീസ് കൊടുത്തു ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് എവിക്ഷൻ, കുടി ഒഴിപ്പിക്കാനുള്ള നടപടി വഖഫ് എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ ഒഴിഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മുടെ നിയമത്തിൽ പറയുന്ന, വഖഫ് നിയമത്തിൽ പറയുന്നത്, ഇങ്ങനെ വഖഫ് ട്രിബ്യൂണൽ ഒരു നോട്ടീസ് കൊടുത്ത് പ്രോപ്പർട്ടി ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് വഖഫ് ട്രിബ്യൂണലിൽ മാത്രമേ കേസിന് പോകാൻ പറ്റുള്ളൂ. അതായത് ഈ നാട്ടിപ്പോൾ വേളാങ്കണ്ണി പള്ളി, എവിടുത്തെ എറണാകുളം ജില്ലയിൽ മുനമ്പത്തെ വേളാങ്കണ്ണി പള്ളി, അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് വഖഫിൻ്റെ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണലിൽ ആരാ ഉണ്ടാവുക? മുസ്ലിങ്ങൾ മാത്രമാണ്.
മുസ്ലിം പണ്ഡിതർ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഗോവിന്ദപുരി ഗ്രാമത്തിൻ്റെ കാര്യം പറയുന്നു, എവിടെ?
ബീഹാറിൽ.
ബീഹാറിലെ. അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഹിന്ദുക്കളാണ്. അവരുടെ പ്രോപ്പർട്ടി ഏറ്റെടുത്താലും ഇത് അവരുടെയാണോ അല്ലയോ എന്ന് നിശ്ചയിച്ച് വിധി പറയേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്. ട്രിബ്യൂണലിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഈ ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള വഖഫിൻ്റെ ഇത്തരം ബോഡികളുണ്ടല്ലോ, അതിൽ മുഴുവൻ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഉൾപ്പെടുത്തണം, എങ്കിലല്ലേ മറ്റുള്ളവർക്ക് നീതി കിട്ടുള്ളൂ.
അതെ,
അപ്പോഴാണ് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഹിന്ദു വിരുദ്ധത മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള KC Venugopal ചോദിക്കുന്നത്, ദേവസ്വം ബോർഡിൽ എന്നാൽ പിന്നെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനിയെയും കൊണ്ടുവരുമെന്ന്. എത്ര വിഡ്ഢിത്തരമായ ചോദ്യങ്ങളും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ്. ദേവസ്വം ബോർഡ് ആരുടെയെങ്കിലും പ്രോപ്പർട്ടി ഏറ്റെടുക്കുന്നുണ്ടോ? ഒന്നുമില്ല. ആരുടെയും സ്വത്തുവകകൾ ദേവസ്വം ബോർഡിന് ഇതുപോലത്തെ അധികാരമുണ്ടോ?
ഇല്ല.
നോട്ടീസ് കൊടുത്താൽ ഉടനെ മാറിക്കൊന്നുമില്ല. എന്നാൽ പിന്നെ വഖഫിന് കൊടുക്കുന്ന അതേ അധികാരങ്ങൾ ദേവസ്വം ബോർഡിനും കൊടുത്താൽ ബാക്കി എല്ലാവരെയും വെക്കാം ദേവസ്വം ബോർഡിൽ. അപ്പം തെറ്റിദ്ധരിപ്പിക്കുക, ആളുകളെ കബളിപ്പിക്കുക, പരസ്യമായി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയും സംഘവും ഈ ബില്ലിനെ എതിർക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആർക്കും ഒരു ധാരണയില്ല. കാരണം വേണം വഖഫിന് ഇപ്പം JS Ahluwalia Madhya Pradesh ഹൈക്കോടതി ജഡ്ജിയാണ് ചോദിച്ചത്, ഇന്ത്യ മുഴുവൻ മുഗളന്മാർ ഭരിച്ചതല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ മുഴുവൻ വഖഫാക്കാമല്ലോ എന്ന്.
ഇന്ത്യ മുഴുവൻ.
ഇപ്പം നോക്കൂ, മലബാർ മുഴുവൻ ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ കീഴിലുണ്ടായിരുന്നു. മലബാറിലെ പല പ്രദേശങ്ങളും ടിപ്പു കീഴടക്കി. അതുകൊണ്ട് വഖഫാണെന്ന് പറഞ്ഞാലോ? അറക്കൽ ബീവി ഭരിച്ചിരുന്നല്ലോ, മുസ്ലിം രാജവംശം, അത് വഖഫിൻ്റെ ആണെന്ന് പറഞ്ഞാലോ?
അതെ,
അപ്പം ഏതെങ്കിലും ഇത് രാജവംശം മാത്രം വേണ്ട, ഒരു മുസ്ലിം വന്നിട്ട് പറയുകയാണ് ഒരു 200 വർഷം മുമ്പ് ഈ പ്രോപ്പർട്ടി ഒരു മുസ്ലിമിൻ്റെ ആയിരുന്നു പറഞ്ഞാൽ വഖഫിന് പോയി. അത് വലിയ തമാശയുണ്ട്. നമ്മൾ മുമ്പൊരു ടോക്കി പറഞ്ഞതാണ്, അത് കേൾക്കാത്ത ആളുകളുടെ അറിവിലേക്ക് പറയുകയാണ്. അതായത് ഒരു ശ്മശാനം, ശ്മശാനത്തിന് ചുറ്റും മതിൽ കെട്ടിയാൽ ആ മതിലിന് ഉള്ളിലുള്ള സ്ഥലം ആ മതിൽ കെട്ടിയ ആളുടെയാണ്. വഖഫ് നിയമപ്രകാരം അങ്ങനെയല്ല. അവരുടെ ഒരു ശ്മശാനം ഖബർസ്ഥാന് ചുറ്റും മതിൽ കെട്ടിയാൽ ആ മതിലിന് പുറത്തുള്ള പ്രദേശം ആരുടെയാണ്? വഖഫിൻ്റെയാണ്. ഇങ്ങനെ വരെ ഈ നിയമത്തിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിലെ ഏറ്റവും അപകടകരമായ കാര്യം ഈ പറഞ്ഞ മൂന്നാം വകുപ്പ് പ്രകാരം വഖഫിന് തോന്നിയാൽ മതി. If it seems, വഖഫ് കരുതുകയാണ് ഞങ്ങളുടെ ആണെന്ന് കരുതിയാൽ എടുക്കാം.
എടുക്കാം.
40-ാമത്തെ വകുപ്പ് പ്രകാരം ആബ്സല്യൂട്ട് പവറാണ്, ഇത് മറ്റ് കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല, സിവിൽ കേസുമായിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ആർട്ടിക്കിൾ 226 ഒക്കെ അനുസരിച്ച് വേണമെങ്കിൽ ഹൈക്കോടതി പോകാം, ഹൈക്കോടതി പോയിട്ട് കേസ് നടത്താം. പക്ഷേ ഈ ചില കേസുകളിലൊക്കെ കേന്ദ്ര സർക്കാർ പോലും വിഷമിക്കുന്നുണ്ട് ഈ നിയമം നിൽക്കുന്നത്. ഈ നിയമം മോദി സർക്കാർ അതിന് അമെൻമെൻറ്റ് വരുത്താനാണ് നോക്കുന്നത്. ശരിക്കും വേണ്ടത് ഈ നിയമം റദ്ദാക്കുകയാണ് വേണ്ടത്. അപ്പോൾ കോൺഗ്രസ്സുകാർ ഇപ്പം എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന നിയമത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഹിന്ദുക്കൾക്കെതിരായ ഒരു നിലപാട്, ഇന്ത്യയെ ഒരു പോപ്പുലർ ഫണ്ടും ഇല്ലാതെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ പറ്റാവുന്ന ഏറ്റവും ലളിതമായ നിയമമാണ് ഇത്. എന്തിനു വേണ്ടി 95-ൽ ഈ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നു എന്നതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. ഇപ്പം നമുക്ക് തമിഴ്നാട്ടിലൊരു സംഭവം പറയാം. തമിഴ്നാട്ടിൽ കാവേരി നദീതീരത്തുള്ള തിരുച്ചെന്തുറൈ ഗ്രാമം, ആ ഗ്രാമം മുഴുവൻ വഖഫ് ഏറ്റെടുത്തു. അവിടെ 1500 വർഷം പഴക്കമുള്ള സുന്ദരേശ്വര ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവും വഖഫിൻ്റെയാണെന്ന് അവർ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഹൈദരാബാദിൽ ഒരു മാരിയറ്റ് ഹോട്ടലുണ്ടല്ലോ, വലിയ ഇൻ്റർനാഷണൽ ഹോട്ടൽ ചെയിനാണ്. അത് അവരുടെയാണെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തു, അപ്പോൾ വഖഫിൻ്റെയാണെന്ന്.
വഖഫിൻ്റെ ആണ്.
അപ്പം നമ്മുടെ ഈ വേണ്ടി വന്നാൽ വഖഫിന് ഉന്നയിക്കാം, ഇതുവരെ കൊടുത്തിട്ടില്ല, വഖഫ് ആലോചിക്കുന്നു പറയുന്നത്. സെൻട്രൽ വെസ്റ്റാ പുതിയ പാർലമെൻറ്റ് മന്ത്രി ഇരിക്കുന്നത് വഖഫിൻ്റെയാണെന്ന് പറയാം.
വഖഫ്
കാരണം ഇസ്ലാമിക രാജ്യം മുഗൾ ഭരണകാലത്ത് ഈ പ്രദേശം മുഴുവൻ ആരുടെയായിരുന്നു? ചെങ്കോട്ട വഖഫിൻ്റെയാണെന്ന് പറയാം. താജ്മഹൽ, കുത്തബ് മിനാർ എല്ലാവർക്കും ഏറ്റെടുക്കാം. അപ്പോൾ ഇങ്ങനൊരു കിരാത നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ ഇത് malayali മനസ്സിലാക്കിയിട്ടില്ല. വൈപ്പിനിൽ മുനമ്പത്ത് വേളാങ്കണ്ണി മാതാ പള്ളിയും ഒരാശ്രമവും 600 വീട്ടുകാരും 2019 മുതൽ ഈ നോട്ടീസ് വാങ്ങിച്ച് കയ്യിലിരിക്കുകയാണ്. ഇനി വേറെ തമാശ പറയട്ടെ, ഇങ്ങനൊരു നോട്ടീസ് കിട്ടിയാൽ അപ്പോൾ അവർ നോക്കുമ്പോൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചർ അതിൻ്റെ ട്രാൻസാക്ഷൻ, ഒരു വസ്തു വിൽക്കണമെന്നുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്. വഖഫിന് അറ്റാച്ച്മെൻറ്റ് നോട്ടീസ് നൽകിയിട്ടുള്ള പ്രോപ്പർട്ടിയാണെന്ന് അറിഞ്ഞാൽ ആരെങ്കിലും മേടിക്കുമോ ഈ നിയമം നിലനിൽക്കുന്ന കാലത്തോളം?
വാങ്ങില്ല.
അതിനെതിരെ കോടതി പോകാമെന്നൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ടോക്കിൽ TG പറഞ്ഞു. ശരിയാണ്, സാങ്കേതികമായി കോടതി പോകാം. പക്ഷേ അതിൻ്റെ വിൽപ്പന, കൈമാറ്റം ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നത്തെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ BJP പോലും ഇത് കാര്യമായി കാമ്പയിൻ ചെയ്യുന്നില്ല, ഇത് അഡ്രസ്സ് ചെയ്യുന്നില്ല.
അഡ്രസ്സ് ചെയ്യുന്നില്ല.
എനിക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാത്തതുകൊണ്ടോ ദീർഘമായി പഠിക്കാത്തതുകൊണ്ടോ ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എനിക്കൊരാൾ അയച്ചു തന്നു, ദീപിക പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ പത്രമാണ് ദീപിക. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മുഴുവൻ ക്രിസ്ത്യാനി ഒന്നും അത് വായിക്കുന്നില്ല. എന്നാൽ പോലും അതിലൊരു ലേഖനം എഴുതാൻ, പ്രസിദ്ധീകരിക്കാൻ ദീപിക തയ്യാറായത് വലിയ കാര്യമാണ്. ഈ നാട്ടിലെ മാതൃഭൂമിയും മനോരമയും ഒക്കെ ഇത് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ചാൽ അവരിതേക്കുറിച്ച് ചർച്ച ചെയ്യത്തുപോലുമില്ല. നമ്മുടെ ചാനലുകളൊന്നും ചെയ്യത്തില്ല. കാരണം ഇന്ത്യയിലെ ഹിന്ദുവിൻ്റെ ഭൂമി, ക്രിസ്ത്യാനിയുടെ ഭൂമി, അല്ലെങ്കിൽ സിഖുകാരൻ്റെ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ട അവർക്കൊന്നുമില്ല. മുസ്ലിമിൻ്റെ ഒരു പെൻസിൽ നഷ്ടപ്പെട്ടാൽ ഈ രാജ്യത്ത് വലിയ വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ മുസ്ലിം പ്രീണനം മാത്രം ലാക്കാക്കിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ വഖഫ് നിയമം എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം അല്ലാത്ത ഓരോ മനുഷ്യൻ്റെയും തലയ്ക്കുമീതെ തൂങ്ങിക്കിടക്കുന്ന വാളാണ്.
ചെറായിൽ വൈപ്പിനിലെ മുനമ്പം പള്ളി, വേളാങ്കണ്ണി പള്ളിക്ക് നോട്ടീസ് കൊടുത്തത് കേരളത്തിലാണെങ്കിൽ, അത് കേരളത്തിൽ ഇന്ന് വരെ വാർത്തയും ചർച്ചയുമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ഭൂമി വഖഫ് കൊണ്ടുപോയാൽ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാറുണ്ടാവില്ല. ഇതല്ലേ അവസ്ഥ?
അതെ,
അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയണം. പാർലമെൻറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമം ഈ നാട്ടിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജീവിക്കാനുള്ള, സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം നൽകുന്ന നിയമമാണ്. അതിനെ CAA പോലെ കള്ളത്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോൾ തന്നെ കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി നിലകൊള്ളുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് എല്ലാവരും തിരിച്ചറിയണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അറിയണം. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭൂമിക്ക് നോട്ടീസ് കിട്ടിയാലും ഇറങ്ങിക്കൊടുക്കണം. ഹേ, വേണ്ടേ?
വേണം.
മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും DYFIക്കാരനും ആലോചിക്കണം. ഇത് അനീതിയാണ്. ഇതിനൊന്നും കൂട്ടുപിടിക്കാൻ നിങ്ങളുടെ പാർട്ടി തയ്യാറാവുകയാണ്. ഈ പാർട്ടിയെ തൂത്തുവാരി വേസ്റ്റ് ബിന്നിലിടേണ്ട സമയം കഴിഞ്ഞിരിക്കുക. ഇപ്പം മനുഷ്യൻ്റെ നിലനിൽപ്പിനേക്കാളും വലിയ കാര്യമൊന്നുമില്ല. അതിഭീകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറുകയാണ്. കാരണം അപ്പോൾ ചോദിക്കാം, ഇത്രയും നാളും 95 മുതൽ നിയമം ഉണ്ടല്ലോ, എന്നിട്ട് കിട്ടിയില്ലല്ലോ എന്ന്. 95 മുതൽ ഈ 2022 നിങ്ങൾ എപ്പോഴെങ്കിലും 95-ലോ 90-ലോ കേട്ടിട്ടുണ്ടോ ഞങ്ങൾ ഭൂരിപക്ഷമായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കോളേജിൽ നിസ്കരിക്കണം എന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല,
ഞങ്ങൾക്ക് ഈ സ്കൂളിൽ നിസ്കരിക്കണമെന്ന് പറയുന്നവരെ 90-കളിൽ 95-ൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉണ്ടായിരുന്നില്ല.
അപ്പം നിർമ്മല കോളേജിലെ വിദ്യാർത്ഥി പറഞ്ഞ പോലെ ഞങ്ങൾ ഭൂരിപക്ഷമായി, ഇനി ഞങ്ങൾക്ക് തന്നാലെന്താ എന്ന് കോളേജിൽ ചോദിക്കുന്ന പോലെ ഞങ്ങളാണ് ഭൂരിപക്ഷം, 95 മുതൽ ഈ നിയമമുണ്ട്, ഇനി ഞങ്ങൾക്ക് താ എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
കാര്യങ്ങൾ
അല്ല, നിഷ്കളങ്കരായി മൂടിപ്പുതച്ച് വീട്ടിൽ കിടക്കുന്നവർ അനുഭവിക്കും, നിങ്ങളല്ലെങ്കിൽ അടുത്ത തലമുറ. അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ രാജ്യമാണ് വലുത്, ജാതിയും മതവുമല്ല, നമ്മുടെ നിലനിൽപ്പാണ് വലുത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും വിപ്ലവകരമായ നീക്കമാണ് വഖഫ് നിയമത്തിലുള്ള മാറ്റം. അവിടെ നിന്ന് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ നിയമം എടുത്ത് ദൂരെ കളയാണ് വേണ്ടത്, അല്ലാതെ അമെൻമെൻ്റൊന്നുമല്ല വേണ്ടത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും സിഖുകാരനും പാഴ്സിക്കും ജൈനനും ഇല്ലാത്ത എന്ത് പ്രത്യേക അവകാശമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുള്ളത്? അതല്ലേ ജനാധിപത്യം, അതല്ലേ മതേതരത്വം? എല്ലാവർക്കും ഒരേ തുല്യനീതി, തുല്യ അവകാശം. അപ്പോൾ നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ബഹളം വെച്ചല്ലോ, ഇവർ കെട്ടുതാലി പോലും പിടിച്ചെടുത്ത് ഒരു പ്രത്യേക സമുദായത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പ്രതിഷേധിച്ച, ബഹളം വെച്ച, മോദി വർഗീയത പറയുന്നു പറയുന്ന ഒരുപാട് ക്രിസ്ത്യാനിയുണ്ട്, ഒരുപാട് കമ്മ്യൂണിസ്റ്റുകളുണ്ട്. അവരറിയണം, ഇങ്ങനൊരു നിയമം ഉണ്ടാക്കിയതും ഈ രാഹുൽ ഗാന്ധിയുടെ സർക്കാരാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ സർക്കാരിൻ്റെ സർക്കാരെന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗിൻ്റെ സർക്കാരാണ് 2013 അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഡൽഹിയിലെ 123 കണ്ണായ പ്രോപ്പർട്ടി വഖഫ് നിയമപ്രകാരം മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്തത്. ഇതേ മൻമോഹൻ സിംഗാണ് ഇന്ത്യയിലെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശി മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞത്. അത് മൻമോഹൻ സിംഗ് പറഞ്ഞതിൽ ഇപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. മോദി അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ നിങ്ങൾ പ്രശ്നമുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ വഖഫ് നിയമം എന്നൊരു നിയമമുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയോ, നമ്മുടെ ലോ കോളേജുകളിൽ നിയമം പഠിപ്പിക്കുന്നില്ലേ? വഖഫ് ആക്ട് ഒരിടത്തും പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ? അറിഞ്ഞാൽ കുറേ അവിടെ ബാക്കി ക്രിസ്ത്യാനി ഹിന്ദുവൊക്കെ മനസ്സിലാക്കും. അതുകൊണ്ട് വഖഫ് ആക്ട് പഠിപ്പിക്കുന്ന പോലുമില്ല. ഇങ്ങനൊരു പുസ്തകമുണ്ട്. സംശയമുള്ളവർക്ക് എവിടെ ഈ ലോ ബുക്ക് സെൻറ്ററുകളിൽ ചെന്നാൽ വഖഫ് ആക്ട് കിട്ടും. 10ഓ 50ഓ 100 രൂപയെ വില വരത്തുള്ളൂ പരമാവധി. ഒരെണ്ണം വാങ്ങി വായിച്ചു നോക്കുക. ഈ നിയമം ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യൻ നീതി സംവിധാനത്തിന് മുകളിൽ ശരീഅത്ത് നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. ആ ശരീഅത്ത് നിയമം പ്രയോഗിച്ചാൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനും കഴിയും. ഇത്ര വലിയ അപകട അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ ഭരണഘടന സംരക്ഷിക്കണം, മോദി വന്നാൽ ഭരണഘടന മാറ്റുമെന്നുള്ള കള്ളത്തരങ്ങളൊക്കെ പ്രസംഗിച്ച് നടന്നത്. ഏതായാലും വഖഫിനെ കുറിച്ചുള്ള ചർച്ച മലയാളത്തിൽ തുടങ്ങി വെച്ചത് ABC മലയാളമാണ്. നമ്മൾ ആ ചർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. ഗോവിന്ദപുരി ഗ്രാമം പാറ്റ്നയിലാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. പാറ്റ്നയിൽ നിന്ന് 30 കിലോമീറ്ററാണ്. അവിടെ ഗോവിന്ദപുരത്ത് വഖഫ്, സുന്നി വഖഫ് ബോർഡ് ഈ ഗ്രാമം തങ്ങളുടേതാണെന്ന് ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞു. 2019 മുതൽ എറണാകുളം ജില്ലയിലെ മുനമ്പം വേളാങ്കണ്ണി പള്ളിയും അവിടുത്തെ ഒരാശ്രമവും 400ഓളം ക്രിസ്ത്യൻ വീടുകൾക്കും ഇതേ അവസ്ഥയുണ്ട്. ഒഴിപ്പിക്കൽ നടപടി തുടങ്ങിയിട്ടില്ല എന്ന് മാത്രം. വലിയ താമസം കൂടാതെ ഇവിടെ ഞങ്ങൾ ഭൂരിപക്ഷം കുറച്ചുകൂടി ആവുന്ന സമയത്ത് ഒഴിപ്പിക്കലും വരും, നോട്ടീസും വരും, ബോർഡും വരും. അന്ന് അവിടെ പോയി പ്രസംഗിച്ച ഒരു വിദ്വാനുണ്ട്, എറണാകുളത്തിൻ്റെ MP. ഈ വേളാങ്കണ്ണി പള്ളിയുടെ ഇഷ്യൂ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞപ്പോൾ ഞാൻ ഇതിനു വേണ്ടി പോരാടുമെന്നാണ് പറഞ്ഞത്. ഈ മഹാൻ പാർലമെൻറ്റിൽ ചെന്നിട്ട് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിനെ എതിർത്തു. എറണാകുളത്തെ ക്രിസ്ത്യാനികളെ പറ്റിച്ചു ഹൈബി. ഇല്ലെങ്കിൽ ഹൈബി സമാധാനം പറയട്ടെ. പാർലമെൻറ്റിൽ ഹൈബി ഈഡൻ മുനമ്പത്തെ ക്രിസ്ത്യാനികൾ കൊടുത്ത ഉറപ്പനുസരിച്ച് ആ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്താനുള്ള നീക്കത്തെ അനുകൂലിച്ചോ എതിർത്തോ? ഉത്തരം പറയണം. ഇത് മുനമ്പംകാർ ചോദിക്കുമെന്നിരിക്കട്ടെ, മുനമ്പത്ത് സംഭവിക്കാമെങ്കിൽ കേരളത്തിൽ എവിടെയും സംഭവിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.